Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇന്ന് അനുമോൾക്കും അനീഷിനുമാണ് പണി കിട്ടിയിരിക്കുന്നത്. അനീഷിന് കിട്ടിയിരിക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ അനീഷിന് ആ, കഴിക്കാനുള്ള ഫുഡ് അത് വീതിച്ച് കൊടുക്കണം, മറ്റൊരാൾക്ക് പങ്കിട്ട് കൊടുക്കണം, മൂന്ന് പേർക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. അതാണ് അനീഷിന് കിട്ടിയിരിക്കുന്ന പണി. അനുമോളുടെ പണിയാണ് ഇച്ചിരി കൂടെ കൂടിയ പണി. എന്താണെന്ന് വെച്ചാൽ അനുമോൾക്ക് ആ, ഈ ദീപാവലി ദിവസം ഗിഫ്റ്റ് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നൊരു സംവിധാനം വന്നിട്ടുണ്ട്. പക്ഷേ ആ ഗിഫ്റ്റ് അനുമോൾക്ക് കിട്ടത്തില്ല. ദീ വീട്ടിൽ നിന്ന് എന്തെങ്കിലും അനുമോൾക്കായിട്ട് പ്രസന്റായിട്ട് എന്തെങ്കിലും വീട്ടിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ, ദീപാവലി ദിവസം എന്തെങ്കിലും ആ, ലഡുവോ ജിലേബിയോ വസ്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അതൊന്നും അനുമോൾക്ക് കിട്ടത്തില്ല. അതാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന പണി. ആ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടാസ്ക്കാണ്. ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്ന ആര്യനാണ്. ആര്യന് ഇരുപത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയിരിക്കുന്ന ഷാനവാസാണ് രണ്ടാം സ്ഥാനത്ത്. ഷാനവാസിന് ഒരു പത്തൊമ്പത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത് പതിനേഴ് പോയിന്റാണ്. അങ്ങനെ ഇവർ മൂന്ന് പേർക്കും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ പോയിന്റ് കിട്ടിയിട്ടുണ്ട്. എന്താണേലും അനുമോൾക്ക് കിട്ടിയാണ് എട്ടിന്റെ പണിയായിപ്പോയത്. അനുമോൾക്ക് എന്ത് ഗിഫ്റ്റാണേലും അത് കിട്ടത്തില്ലെന്നേ.